സോക്കോൾഡ് മയക്കുമരുന്നുകൾ അതിന്മേലുള്ള ബാൻ നീക്കണമെന്നും അത് ലീഗലൈസ്ഡ് ആക്കണമെന്നും താങ്കൾ നേർക്കുനേർ പറയുന്നില്ലെങ്കിൽ താങ്കൾ ഉദ്ദേശിക്കുന്ന അതാണ്. അത് കുറച്ച് കടന്ന നിലപാടല്ലേ ശ്രീ മൈത്രേയൻ?
അല്ല,
എന്തുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ കാണുന്ന എന്താണ്?
ഈ കാലമൊന്നും ഒരു
ഇപ്പൊ നമ്മൾ ഈ ദിവസങ്ങളിൽ ഇവിടെ പിടിക്കുന്നത് റെക്കോർഡ് മയക്കുമരുന്നുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. താങ്കൾ 100% വിശ്വസിക്കാം, ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, ഏതെങ്കിലും ഒരു ഉൾഗ്രാമത്തിൽ, ഏതെങ്കിലും ഒരു കുഗ്രാമത്തിൽ ഈ പറഞ്ഞ MDMA എന്ന് പറയുന്ന രാസലഹരി കിട്ടാത്ത അവസ്ഥയില്ല. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി MDMA addict ആയ കാര്യം പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ കാലത്ത് നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. കാലം മാറിയിട്ടുണ്ടെന്നേ.
ഈ കാലം ഒന്നും മാറിയിട്ടില്ല.
അല്ല, കാലം മാറി. ഞാൻ പറയാൻ കാരണം എന്താ പറയുക, ഇപ്പം വാറ്റുചാരായം, കള്ള്, ഈ പറഞ്ഞ കഞ്ചാവ് എന്നതിൽ പോലും കുറേയധികം മുന്നോട്ടേക്ക് പോയി. MDMA എന്ന് പറയുന്ന മെത്തിലിൻ ഡയോക്സി മെത്താംഫിറ്റമിൻ എന്ന് പറയുന്ന മാരകമായ രാസലഹരിയിൽ നിന്നും മുന്നോട്ടേക്ക് പോയി. പിന്നെയും നമ്മൾ പോലും കേട്ടിട്ടില്ലാത്ത ലോകത്ത് എവിടെയൊക്കെയോ ഉള്ള രാസലഹരിയിൽ ഓൺലൈനിൽ കുട്ടികളുടെ വീട്ടിലേക്ക് വരികയാണ്. കുട്ടികളത് ഉപയോഗിക്കുകയാണ്, ഉപയോഗിച്ച് നശിക്കുകയാണ്.
ഈ
5 വർഷം കൊണ്ട് അവന്റെ ജീവിതം തന്നെ ഇല്ലാതായി പോവാണ്. ആ കാലത്ത് നമ്മളിത് ലീഗലൈസ് ചെയ്യണമെന്ന് പറയുന്നത് അതിര് കടന്നു പോകുന്നതല്ലേ?
ഒരു അതിരുമില്ല.
അവസാനമായിട്ട് മദ്യപഭോഗത്തിൽ കുറവുണ്ടോ? അത് കൂടിക്കൂടി വരല്ലേ ചെയ്യുന്നുള്ളൂ.
അത്
അഥവാ കുറവുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള മാരക രാസലഹരികൾ പകരുന്നത് മൂലമുള്ള കുറവേ ഉള്ളൂ അത്.
മദ്യം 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 ഉപയോഗിക്കുന്നത് നിയന്ത്രിതമായി ഉപയോഗിക്കാനാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്, അല്ലേ? കഴിക്കുന്ന സാധനം ഉപയോഗിച്ചിട്ട് വണ്ടി ഓടിക്കലെന്ന് പറയും. അതിനല്ലയോ നിങ്ങൾ ടെസ്റ്റ് ചെയ്യുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്നത്?
അതെ,
ഇതാണ് നിയന്ത്രിത ഉപയോഗം എന്ന് പറയുന്നത്.
താങ്കൾ പറഞ്ഞ MDMA
നമ്മൾ 24 ന്യൂസിൽ ജനകീയ കോടതി കഴിഞ്ഞ ദിവസം കാണാനിടയായി. അപ്പോൾ അതിൽ മൈത്രേയന്റെ പ്രോഗ്രാമായിരുന്നു. മൈത്രേയൻ രാഹുൽ ഈശ്വർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേര് കമൻറ്റ് കണ്ടു, രാഹുൽ ഈശ്വറിനെയും ഹാഷ്മിയെയും വായടപ്പിച്ചു മൈത്രേയൻ, മൈത്രേയൻ പറയുന്നത് ഹാഷ്മി പ്രൊവോക്കായി. അങ്ങനെയൊന്നും അല്ല സംഭവം. അത് നിങ്ങൾ വ്യക്തമായിട്ട് കാണാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അന്ധമായ മൈത്രേയൻ ഫാൻ ആയതുകൊണ്ടായിരിക്കും നിങ്ങളങ്ങനെ പറയുന്നത്. കാരണം മൈത്രേയനെ ആരും വിമർശിക്കാൻ പാടില്ല. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് മൈത്രേയൻ അവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്, സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മൈത്രേയനെ വിമർശിക്കാൻ പാടില്ല. ഞാൻ എന്തോ ഒരു വലിയൊരു സംഭവമാണ്, അപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കൂ എന്നാണ് മൈത്രേയൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൈത്രേയൻ ഒരു കാര്യം പറഞ്ഞു, ലഹരി ലീഗലൈസ് ആക്കണം എന്ന്, MDMA എന്നൊക്കെ പറയുന്ന സാധനം ലീഗലൈസ് ആക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹാഷ്മി തിരിച്ച് ചോദിക്കുന്നുണ്ട്, ലീഗലൈസ് ആക്കിയിരുന്നത് കൊണ്ട് എന്തുകൊണ്ടാണ് ഗുണം എന്ന് ചോദിക്കുമ്പോൾ ഈ മൈത്രേയൻ പറയുന്നത്, നമ്മളൊരു സാധനം കിട്ടാതിരുന്നാൽ നമ്മളത് തേടിപ്പോവും, കിട്ടുകയാണെങ്കിൽ അതിന്റെ ഉപയോഗിക്കുന്ന അളവ് കുറയുമെന്നാണ് പറയുന്നത്. മദ്യം മുക്കിന് മുക്കിന് ബിവറേജസ് ഉണ്ട്, മുക്കിന് മുക്കിനും ബിവറേജസ് ഉണ്ട്. ഡെയിലി ഓരോ ബിവറേജസ് കൂണ് പൊന്തുന്ന പോലെ പൊന്തി വരുന്നുണ്ട്. എത്രയാ കുറഞ്ഞിരിക്കുന്നേ മൈത്രേയ? അപ്പോൾ ഈ ഗവൺമെൻറ്റിനും എല്ലാവർക്കും പണി ഇതാണോ? നിങ്ങളെ പഠിപ്പിക്കുകയാണോ? എല്ലാവരെയും ഉപയോഗിക്കുന്നവരെ വന്നിട്ട് നിങ്ങൾ നിയന്ത്രണമായി ഉപയോഗിക്കും, നിയന്ത്രിച്ച് ഉപയോഗിക്കുക എന്നാണോ പഠിപ്പിക്കാനാണോ പരിപാടി?